Hello friends, welcome to AMUP School Mongam. മനുഷ്യൻ ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തിയ ദിവസം ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അപ്പോളോ 11-ലാണ് ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ ആദ്യത്തെ വിജയകരമായ ദൗത്യം.
അപ്പൊ ഗൈസ്, കഴിഞ്ഞ വർഷം ISRO പുറത്തിറക്കിയ Chandrayaan-3 വളരെ വിജയകരമായിരുന്നു. ഇത്തവണ നമ്മൾ ചന്ദ്രനിലേക്ക് പുറപ്പെടുന്നത് Mongam AMUP സ്കൂളിലെ സയൻസ് ക്ലബ്ബ് പുറത്തിറക്കിയ ന്യൂ പ്രൊജക്റ്റായ Chandrayaan-4-ലാണ്.
ചന്ദ്രനിലെ വെള്ളത്തിന്റെയും ജീവന്റെയും സാന്നിധ്യം, ഭാവിയിലെ മനുഷ്യവാസത്തിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ, കൂടാതെ ചന്ദ്രനിലെ മറ്റു ചുരുളഴിയാത്ത രഹസ്യങ്ങളുടെ ഉറവിടം കണ്ടെത്താനും പഠിക്കാനുമാണ് നമ്മുടെ ഈ പര്യവേക്ഷണം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ചന്ദ്രനിലേക്ക് പുറപ്പെടാണ്, ഒക്കെ സെറ്റാണ്.
അപ്പൊ ഇനി നമുക്ക് ചന്ദ്രൻ കാണാം.
അല്ല, നമ്മളെ റോക്കറ്റ് ഇപ്പൊ റോക്കറ്റ് കൊണ്ട് അന്നല്ലേ ഏൽപ്പിച്ചിനെ?
എടി, ഞാൻ അതിനെ റൈനെ ഏൽപ്പിച്ചിനി ഓലൂടെ.
ഇതെന്നെങ്ങാനും എത്തുവോ?
മാനമേ പോയിക്കാ, റോക്കറ്റ് പോവും. കയ്യാട്ടി നിർത്തത് KSRTC ബസ്സല്ല. നമ്മളെ റോക്കറ്റ് എന്തിനാ ഭൂമിനെ തവാഫ് ചെയ്യണേ?
ഇത് ഭൂമിയുടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെ ഭേദിക്കാൻ വേണ്ടിയാണ്.
ആ, നമ്മളെന്നാ നാട്ടിക്കെത്താ?
ആദ്യം ചന്ദ്രൻക്കെത്തട്ടെ, എന്നിട്ടല്ലേ നാട്ടിക്ക്.
എടി, നമ്മൾ വൈകുന്നേരം മുതൽ എത്തുവോ?
അതിന് എന്റെ മാനൊരു മുറയൊരുക്കല്ല പോണത്, ഇത് ചന്ദ്രൻക്കാണ്.
അടിച്ചു കുടിച്ചാൽ വളർത്തണോ?
Nasa ചന്ദ്രനില് വെള്ളം കണ്ടെത്തി.
ശരിക്കും എന്നാ അവിടെ കുടിച്ചാ.
നമുക്ക് അവിടെ തന്നെ കുടിച്ചാ.
ആയിക്കോട്ടെ കട.
എനിക്ക് പേരെ പോണം, എന്റെ അമ്മാനെ കാണണം.
ഞാൻ അപ്പളേ പറഞ്ഞാണ് ഈ സാധനത്തിനൊന്ന് കൂട്ടി വരണ്ട വരണ്ടാന്ന്.
ഇവിടെ എന്ത് ഇരിക്കാ സ്ഥലമില്ലാത്ത?
നമുക്കിവിടെ നൈസായിട്ട് തള്ളിട്ടാലോ?
ഐഷ്, ഭൂമിന്നോ സ്വൈര്യമില്ല, എവിടെന്നെങ്കിലും ഒരു ഇത്തിരി സ്വൈര്യം.
എടി, ഇതാ നമ്മള് പെരേന്ന് കളിക്കണ റെഡ് ബോള്.
എടിയ റെഡ് ബോളല്ല, അതാണ് ചുവന്ന ഗ്രഹം ചൊവ്വ. നമ്മളടുത്തടുത്ത ട്രിപ്പാണ് കേട്ടോ.
സ്കൂളിൽ പോണേ.
നമ്മൾ ചന്ദ്രനിലേക്ക് ലാൻഡ് ചെയ്യാൻ പോണ. എല്ലാവരും സേഫ് ലാൻഡിങ്ങിന് പ്രാർത്ഥിക്ക്.
നിങ്ങൾക്കൊന്നും പേടിയല്ലേ? അപ്പൊ ഞാൻ അറിഞ്ഞോളാം.
എനിക്കൊരു പേടി, ഈ പര്യവേക്ഷണത്തിന്റെ കോർഡിനേറ്റർ തന്നെ ഞാൻ. അപ്പൊ ഞാൻ ഫസ്റ്റ് ആണ്.
എണ്ണി നോക്കാം, എണ്ണി നോക്കാം. അത്തള പിത്തള തവള ചീമറിയ വന്നു വിളക്കുതി ഫൂ ഫൂ ഫൂ.
ആ, അപ്പൊ ഞാൻ ഇറങ്ങും. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്.
Hello guys, welcome to our channel. അപ്പൊ നമ്മള് ഭൂമിന്ന് ആരംഭിച്ച യാത്ര നല്ല അടിപൊളി വിജയകരമായിട്ട് നമ്മള് ചന്ദ്രനിലെത്തിയിട്ടുണ്ട്.
ഇവിടെ വൈബാണ് ഗൈസ്.
എല്ലാരും വന്ന് വിസിറ്റ് ചെയ്യുക, അത്രക്കും പൊളിയാണ്.
എടി, ചന്ദ്രൻ എങ്ങനെയായിരിക്കും ഉണ്ടായിണ്ടാവുക?
എടി, നമ്മളെ ഭൂമിയിലല്ലേ വേറൊരു ഗ്രഹം വന്ന് കൂട്ടിയിടിച്ച് അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ കൂടി ആയിട്ടാണ് ചന്ദ്രൻ ഉണ്ടായത്.
അപ്പൊ ഇതിപ്പോ എത്ര വർഷം മുമ്പാക്കറി സംഭവിച്ചിട്ടുണ്ടാവുക?
ഏകദേശം 4.5 ബില്യൺസ് ഇയേഴ്സ് എഗോ, അതായത് 450 കോടി ഈ വർഷങ്ങൾക്ക് മുമ്പ്. ഏകദേശം നമ്മളെ ഭൂമിയുടെ അതേ ആയുസ് വരും.
എനിക്ക് ചെടി ഇടുന്നോ?
വിത്തില്ല. നമുക്ക് അടുത്ത വരവിന് നമ്മളിനി മാർക്ക് വരുന്നില്ലേ?
അപ്പൊ മാർസിലൊരു വലിയ മരം,
വലിയൊരു പൂന്തോട്ടം തന്നെ ഉണ്ടാക്കും. ഡി, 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 അവിടെ എന്തോ ഒരു നീലും പച്ചയും കളറിൽ എന്തോ ഒരു വട്ടം.
എടി, അതാണ് ഭൂമി. അവിടുന്ന് നമ്മള് വരുന്നത്.
ഉമ്മീ, ആ സാധനമാണത്.
എടി, വെള്ളം വേണം, എനിക്ക് ദാഹിക്കുന്നുണ്ട്.
എനിക്കും ദാഹിക്കുന്നുണ്ട്. ഇജ്ജല്ലേ പറഞ്ഞ ഇവിടെ വെള്ളം ഉണ്ടെന്ന്?
ഞാൻ പറഞ്ഞല്ലോ, എന്നോട് നാസ പറഞ്ഞതാ.
എനിക്ക് വെള്ളം എടുത്തോളി. എന്റെ അമ്മച്ചി അപ്പളേ പറഞ്ഞേ അവിടെ വെള്ളം ഉണ്ടാവൂല. എനിക്ക് വെള്ളം വേണം, അല്ല എനിക്ക് വരെ പോണം.
അന്ന ഞാൻ ഏലിയനെ പിടിച്ചു കൊടുക്കും. ഇത് മോങ്ങത്തെ സ്കൂളിലല്ലോ ജി.
എന്താ അവിടെ എന്തൊരു ചുട്ടു പൊള്ളുന്ന ചൂട്.
എടി, ഇവിടെ രാവിലെ എന്നുണ്ടെങ്കിൽ 107 ഡിഗ്രി ചൂടായിരിക്കും. അതേസമയം രാത്രി എന്നുണ്ടെങ്കിൽ -153 ഡിഗ്രി തണുപ്പായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ട് മനുഷ്യന്മാരൊന്നും വരാത്ത. നമ്മൾ നിൽക്കുന്ന സൈഡ് എന്തോ ഒരു തണുപ്പുണ്ട്.
എടി, ഇവിടെ എന്താ ഭൂമിനെ പോലെ കാറ്റൊന്നുമില്ലാത്ത?
എടി, ഇവിടെ നമ്മളെ ഭൂമിയെ പോലെ അന്തരീക്ഷം ഒന്നും ഇല്ല എടി. ഇവിടെ കാറ്റും വായൊന്നും ഉണ്ടാവില്ല.
അല്ല, ചന്ദ്രന് ഭൂമിക്ക് എത്ര ദൂരം ഉണ്ടാവും?
എടി, ഏകദേശം 3,84,400 കിലോമീറ്റർ.
അത്രക്കുണ്ടോ?
അതല്ല അത്ഭുതം, പണ്ടു കാലങ്ങളിൽ ഭൂമിയും ചന്ദ്രനും വളരെ അടുത്തായിരുന്നു.
എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഏകദേശം ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോകുന്ന ദൂരം, അതായത് 20,000 കിലോമീറ്റർ.
അത്രക്കുള്ളൂ?
ഇന്ന് ഭൂമി കറങ്ങി തീരണമെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ വേണമായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് 6ഓ 8ഓ മണിക്കൂറുകൾ മതിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തിന് 1000-ന് മുകളിൽ ദിവസങ്ങൾ ഉണ്ടായിരുന്നു.
1000-ന് മുകളിലോ?
ആ, പണ്ട് കാലങ്ങളിൽ 1000-ന് മുകളിൽ ദിവസങ്ങൾ.
എടി, ആസ്ട്രോണറ്റ്.
അല്ല, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിയേ?
ഞാൻ റഷ്യയിൽ നിന്ന് വന്നാണ്.
നിങ്ങളെങ്ങനെ ഇനി പോവാ?
ഇനി പോകുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുക.
അയ്യോ, ഏലിയനല്ലേ നമ്മളെ സയൻസിന്റെ ശരത് സാറ് പറഞ്ഞേ?
എത്ര ഈ ചങ്ങായിക്ക് ട്രൗസർ കുപ്പായൊക്കെ ഇട്ടില്ലേ?
ആന്ന്. ബാ ബാ ബാ, ഇത് നടക്കല്ലേ, ഇരിക്കേ.
എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഇവിടെ
അല്ല, ഈ ഏത് സ്കൂളിലാ?
Government school of aliens.
ഞങ്ങളെ കൂടെ ഭൂമിക്ക് വരും. അവിടെ ഒരു സെറ്റ് സ്കൂളുണ്ട്. സ്കൂളിന്റെ പേരറിഞ്ഞാ?
Mongam AMUPS.
അവിടെ വന്നാ എന്നെ കളക്ടർ ആക്കിയിട്ട് ഞങ്ങൾ വിടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇവിടെ ചന്ദ്ര മുഴുവൻ ഭരിച്ചോണ്ടി.
അല്ല, എന്റെ പേരെന്താ?
Sagar alien Jackie.
വായി കൊള്ളൂലട്ടോ.
തൽക്കാലം പന്നങ്ങൾ കുഞ്ഞാപ്പൂന്ന് വിളിക്കാം.
ആയിക്കോട്ടെ.
കുഞ്ഞാപ്പൂനപ്പൊ എത്ര വയസ്സായി?
980.
950. എടാ, ഞങ്ങളോടൊക്കെ ഒന്നൊരു 60 വയസ്സാകുമ്പോ വടിയാവും.
അസ്തഗ്ഫിറുല്ലാഹ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടുത്തെ ചന്ദ്രനത്തെ പരിപാടിയൊക്കെ തീർത്ത് ഇവിടുത്തെ ഗവേഷണമൊക്കെ തീർത്ത് നമ്മൾ ഇനി നാട്ടിൽ പോവാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റിയ സാഹചര്യമൊക്കെ ഉണ്ട്. ഇവിടെ വെള്ളമുണ്ട്, ആ വെള്ളമുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
വെള്ളം ഞാനാട്ടെ എന്നാലും കണ്ടുപിടിച്ച്.
അപ്പം എല്ലാവർക്കും ഇവിടെ നിന്ന് വന്ന് കാണാം. പിന്നെ നമ്മളിവിടുത്തെ ഏലിയനെ നമ്മളെ നാട്ടിൽ മോങ്ങ സ്കൂളിൽ കൊണ്ടുപോയി പഠിപ്പിക്കാൻ പോവാണ്. ഓനെ വലിയൊരു കളക്ടറൊക്കെ ആക്കിയിട്ട് നമുക്ക് കാണാം. ഭാവിയിൽ ഭൂമിയെ പോലെ ചന്ദ്രനിലും ജീവിക്കാൻ പറ്റട്ടെ.
ഞങ്ങളുടെ ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം.
എല്ലാവർക്കും ശുഭദിനം.
ഹായ് ഗൈസ്, നമ്മൾ ഭൂമിക്ക് പോവാണ്. ആ കാണുന്നതാണ് നമ്മളെ ഭൂമി. നമ്മൾ സ്കൂളിലെ ലാൻഡ് ചെയ്യാ.
അല്ല, നമ്മൾ അറബിക്കടലിലെ ലാൻഡ് ചെയ്യാ.
അറബിക്കടലോ? ശരിക്കും എനിക്ക് നീന്താനറിയില്ല.
എന്റെ എന്താ കണ്ടിട്ട് അവിടെ പോന്നേ?
എടി, മൂന്ന് വലിയ ബലൂണ്.
എടി, ഇത് ബലൂൺ അല്ലേ, ഇത് പാരച്യൂട്ടാ. നമ്മളെ സ്കൂളിൽ ഹെലികോപ്റ്റർ ആയിക്കോട്ടെ, നമുക്ക് അതിൽ കയറി പോവാം.